മണാലിയിൽ നിന്ന് യാത്ര തിരിച്ച് ഞങ്ങൾ ചണ്ഡീഗഡിൽ ടെന്റടിച്ച് രാത്രി വിശ്രമം കഴിഞ്ഞ് രാവിലെ എണീറ്റ് യാത്ര തുടരുന്നു. പോകുന്ന വഴിയിലാണ് ഇബ്രാഹിം ലോധിയുടെ ശവകുടീരം. ഒന്നാം പാനിപ്പത്ത് യുദ്ധത്തിൽ വെച്ചാണ് അദ്ദേഹം മരണമടയുന്നത്. അവസാനത്തെ സുൽത്താനത്ത് ഭരണത്തിൻ കീഴിലെ അവസാന സുൽത്താനായിരുന്നു അദ്ദേഹം. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയാറിൽ കാബൂൾ ഭരണാധികാരിയും തിമൂറിന്റെ വംശജനുമായ സഹീർ അൽ-ദിൻ മുഹമ്മദ് ബാബറിന്റെ സൈന്യം അവരെക്കാൾ എണ്ണത്തിൽ വളരെ ഉയർന്നതായ ഇബ്രാഹിം ലോധിയുടെ സൈന്യത്തെ തോൽപ്പിച്ചു. വടക്കേ ഇന്ത്യയിലെ ദില്ലി സുൽത്താനത്തിന്റെ ഭരണാധികാരിയായിരുന്നു ഇബ്രാഹിം ലോധി. ബാബറിന്റെ സൈന്യത്തിൽ ഏകദേശം പതിനയ്യായിരം സൈനികരും പതിനഞ്ചിനും ഇരുപതിനും ഇടയ്ക്ക് പീരങ്കിയും ഉണ്ടായിരുന്നുവെന്ന് അനുമാനിക്കുന്നു. ഇതാണ് കുരുക്ഷേത്ര. പുരാണത്തിൽ പറയുന്ന കുരുക്ഷേത്ര യുദ്ധം നടന്നത് ഈ പ്രദേശത്ത് വച്ചാണ്. അതുകൊണ്ട് തന്നെ കുരുക്ഷേത്ര യുദ്ധത്തിന്റെ സ്മരണാർത്ഥം ഒരുപാട് ഗീതോപദേശങ്ങൾ ഈ പ്രദേശത്ത് കാണാം. ജമ്മു കശ്മീർ മുതൽ ഡൽഹി വരെ നീണ്ടുകിടക്കുന്ന ഹൈവേയുടെ അടിഭാഗത്തു കൂടെയാണ് നമ്മുടെ യാത്ര. ലോധിയോടൊപ്പം ഒരു ലക്ഷം പേരോളം ഉണ്ടായിരുന്നു. ഇതിൽ മുപ്പതിനായിരം മുതൽ നാൽപ്പതിനായിരം വരെ സൈനികരും ബാക്കിയുള്ളവർ സേനയെ പിന്തുടരുന്നവരും ആയിരുന്നു. നൂറാനകളെങ്കിലും ലോധിയുടെ സൈന്യത്തിൽ ഉണ്ടായിരുന്നു. ബാബറിന്റെ വെടിക്കോപ്പുകൾ യുദ്ധത്തിൽ നിർണായകമായി. എന്നാൽ ഇബ്രാഹിം ലോധിയുടെ പക്കൽ പീരങ്കികളില്ലായിരുന്നു. ആനകൾ വെടിയൊച്ച കേട്ട് ഭയന്നു. ബാബർ വെടിക്കോപ്പുകൾ ഉപയോഗിച്ച് ഭയപ്പെടുത്തിയ ലോധിയുടെ ആനകൾ ലോധിയുടെ സൈന്യത്തെ തന്നെ ചവിട്ടിമെതിച്ചു. തന്റെ പ്രമാണിമാരും സൈന്യാധിപരും ഉപേക്ഷിച്ച ഇബ്രാഹിം ലോധി യുദ്ധകളത്തിൽ മരിച്ചു വീഴുന്ന കണ്ട് ഈ പ്രമാണിമാരിൽ പലരും കച്ചവടക്കാരായിരുന്നു. ഇവരിൽ മിക്കവരും ദില്ലിയിലെ പുതിയ രാജാവായ ബാബറിന് പിന്നീട് സഖ്യം പ്രാപിക്കുകയും ചെയ്തു. നമ്മൾ യാത്ര ചെയ്ത് ഇബ്രാഹിം ലോധിയുടെ ശവകുടീരത്തിൽ പ്രവേശിച്ചു. അത്ര കണ്ട് ഭംഗിയായൊന്നുമല്ല ഇവിടം സൂക്ഷിക്കുന്നത്. പ്രദേശവാസികൾ വിശ്രമിക്കാൻ ഇവിടെ എത്താറുണ്ട്. ഇവിടെയുള്ളവർക്ക് ഇദ്ദേഹം ആരാണെന്ന് കൂടി അറിയില്ല. സുൽത്താനത്ത് ഭരണത്തിന്റെ അവസാനത്തെ സുൽത്താന്റെ ശവകുടീരം ചരിത്രത്തിൽ തന്നെ പ്രധാനപ്പെട്ട ഇടമാണ്. എന്നാൽ ഇതൊന്നും സൂക്ഷിക്കുവാൻ ഇവിടത്തെ പ്രാദേശിക ഭരണകൂടമോ പുരാവസ്തു വകുപ്പോ ശ്രദ്ധിക്കില്ല എന്ന് തോന്നുന്നു.
എന്നാൽ ഒന്നാം പാനിപ്പത്ത് യുദ്ധം ഇന്ത്യയിൽ മുഗൾ സാമ്രാജ്യത്തിന് അടിത്തറ പാകി. ബാബറിന്റെ സൈന്യത്തിൽ ഭൂരിഭാഗവും പത്താൻമാരും ഇന്ത്യക്കാരും മിശ്ര മധ്യേഷ്യൻ പിന്തുടർച്ച ഉള്ളവരും ആയിരുന്നു. ആയിരത്തി നാനൂറ്റി അമ്പത്തി ഒന്ന് മുതൽ ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയാറ് വരെ ദില്ലി സുൽത്താനത്ത് ഭരിച്ചിരുന്ന അഫ്ഗാൻ പഷ്തൂൺ രാജവംശമായിരുന്നു ലോധി രാജവംശം. ആയിരത്തി നാനൂറ്റി അൻപത്തി ഒന്നിൽ അവസാനത്തെ സയ്യിദ് സുൽത്താനായിരുന്ന അലാവുദ്ദീൻ ആലം ഷായുടെ കീഴടങ്ങലിനു ശേഷം ദില്ലിയുടെ ഭരണം ഏറ്റെടുത്ത ബഹ്ലൂൽ ലോധിയാണ് ലോധി രാജവംശം സ്ഥാപിച്ചത്. ഇബ്രാഹിം ലോധിയുടെ ശവകുടീരം ഡൽഹി ലോധി ഉദ്യാനത്തിൽ ആണെന്ന് പരക്കെ ഒരു തെറ്റിദ്ധാരണ ഉണ്ട്. എന്നാൽ അവിടെ അദ്ദേഹത്തിന്റെ പിതാവായ സിക്കന്ദർ ലോധിയുടെ ശവകുടീരമാണ്. BHARATHASANCHARIയുടെ യാത്ര തുടരുന്നു.